അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ രണ്ട് റബീഉൽ ആഖിർ പതിനൊന്നാം തീയതി കേട്ടോ. നല്ല പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹനീയമായ മക്കയിലേക്ക് പ്രഭാതത്തിൻ്റെ കിരണങ്ങളിങ്ങനെ കടന്നു വരുന്നു. ഏതായാലും പരിശുദ്ധമായ കാബാലയം നമുക്ക് കാണാം കേട്ടോ. ഇവിടുന്ന് ഒരുപാട് പേര് എപ്പോഴും ദുആ ചെയ്യാൻ പറയാറുണ്ട്. പരിശുദ്ധമായ ഹറമിലെത്തിയാൽ കാബാലയം കാണുമ്പോൾ ദുആ ചെയ്യണമെന്ന് പറയും. ഏതായാലും പടച്ച റബ്ബിൻ്റെ മഹനീയമായ ഭവനത്തിൻ്റെ ഉൾവശത്തേക്ക് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടുന്ന് കാബാലയം ഇങ്ങനെ കാണാം. കുറേ ആൾ ദുആ ചെയ്യുന്നുണ്ട് ഇവിടെ വന്നിട്ട്. അതിൽ എനിക്കും ഒരിടം അള്ളാഹു തന്നു. പടച്ചവന് ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ. കാബം കാണുന്നുണ്ട് ഇവിടുന്ന്. എന്തായാലും എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും തീർത്ത് തരട്ടെ പടച്ചവന്. ഒരുപാട് പേര് പല കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ സമയത്തിന് നമുക്ക് കിട്ടുന്ന കിട്ടുന്ന സമയമൊക്കെ ദുആ ചെയ്യലുണ്ട് കേട്ടോ. എല്ലാവർക്കും പടച്ചവന് ഖൈർ തരട്ടെ. ഈ പ്രഭാതം സുന്ദരമായൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.